ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. ഇപ്പം ഇപ്പം പലരും ഇതൊരു ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും ഇനി ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് തുടങ്ങാൻ പോകുന്ന ബിഗിനേഴ്സിന് ഫോളോ ചെയ്യേണ്ട അഞ്ചാറ് ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr Priya, Kalonji ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഇടവിട്ടുള്ള ഉപവാസം, അപ്പം നമുക്ക് പലർക്കും അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഒരു പെർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈമിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഒരു പർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈമിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഉപവസിക്കുക അല്ലെങ്കിൽ ഫാസ്റ്റ് ചെയ്യുക. ആ ഒരു പീരീഡ് റേഞ്ച് പല ആൾക്കാർക്കും അവരുടെ ഒരു സ്റ്റൈൽ, ലൈഫ് സ്റ്റൈലൊക്കെ വെച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കും. ജനറലി നമ്മൾ പറയുകയാണെങ്കിൽ പതിനാറ് മണിക്കൂർ ഫാസ്റ്റ് ചെയ്യും, എട്ട് മണിക്കൂർ ആക്റ്റീവായിട്ട് ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യാറ്. ഇനി ഇതല്ലാതെ തന്നെ പല രീതിയിൽ നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ പറ്റും. ഇപ്പം ആഴ്ചയിൽ എല്ലാ ദിവസവും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഈ പറയുന്ന ഒരു ടൈം പീരീഡിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതല്ലാതെ ചിലപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം, അതിപ്പോൾ അടുപ്പിച്ചുള്ള രണ്ട് ദിവസമല്ല, മറ്റേതെങ്കിലും രണ്ട് രണ്ട് ഇടവിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് ദിവസങ്ങളിൽ ഫാസ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നവരുണ്ട്. ഇങ്ങനെ പല രീതിയിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിലോട്ട് പോകുന്നവരുണ്ട്. ഇനി ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിന്റെ ടൈം ഡ്യൂറേഷൻ ആണെങ്കിലും ചില ആൾക്കാർ പന്ത്രണ്ട് മണിക്കൂർ എടുക്കും, ചിലപ്പോൾ പതിനാല് മണിക്കൂർ, പതിനാറ് മണിക്കൂർ, അങ്ങനെ ഗ്യാപ്പ് കൂട്ടി കൂട്ടി എടുക്കുന്നവരുണ്ട്. ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിലൂടെ നമുക്ക് കറക്റ്റായിട്ട് ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാനും, അത് മാത്രമല്ല നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒരു പരിധി വരെ മിക്ക ലൈഫ് സ്റ്റൈൽ ഡിസീസും നമുക്ക് ഓവർകം ചെയ്ത് അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മുടെ ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിലും hypertension, cholesterol, fatty liver, gall stones, ഇങ്ങനെ പലവിധമായ രോഗങ്ങളുടെയും ഒരു അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രോണിക് ആയിട്ടുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ്, അതുമൂലം ഉണ്ടാകുന്ന ഒബീസിറ്റിയാണ്. ഈ ഒരു അമിതവണ്ണവും ഈ നീർക്കെട്ടും ഒക്കെ കുറയ്ക്കുകയും അതുവഴി ഈ ജീവിതശൈലി രോഗങ്ങളെ മറികടക്കാൻ സഹായിക്കാനും ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ്. നമ്മൾ മരുന്നുകളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ കൂടി നമുക്കൊരു ഡോക്ടറുടെ സഹായത്തോടെയും അതുപോലെ തന്നെ ഒരു ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പോടു കൂടി അവരുടെ അഡ്വൈസ് എടുത്തതിന് ശേഷം കൃത്യമായിട്ടൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് നമുക്ക് എല്ലാവർക്കും തന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. അപ്പോൾ പൊതുവെ എൻ്റെ ഒരു ഒപ്പീനിയൻ പ്രകാരമാണെങ്കിലും നമ്മളെപ്പോഴും ആ ഒരു തലേദിവസം രാത്രിയത്തെ ഡിന്നറും അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റും ടൈം തമ്മിലുള്ള ഒരു ഗ്യാപ്പ് പതിനാറ് മണിക്കൂർ എടുത്ത് അങ്ങനെ ഒരു രീതിയിൽ ഫാസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് പറയാം. പല ആൾക്കാർക്കും പല രീതിയിലായിരിക്കും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യാൻ താല്പര്യം. ചില ആൾക്കാർക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും, ചില ആൾക്കാർക്ക് ഡിന്നർ സ്കിപ്പ് ചെയ്തിട്ട്, അങ്ങനെ പല രീതിയിലായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു സജഷൻ പ്രകാരം പറയുകയാണെങ്കിൽ മൂന്ന് നേരവും നമുക്ക് ഭക്ഷണം കഴിക്കുക, കഴിക്കുന്ന ടൈം ഒന്ന് റെഗുലേറ്റ് ചെയ്താൽ തന്നെ നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൻ്റെ രീതിയിലോട്ട് കൊണ്ടുവരാം. അപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന പോയിന്റ്സ് ഒക്കെ ഒരു ബിഗിനേഴ്സ് അല്ലെങ്കിൽ ഇനി ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യാൻ ആഗ്രഹം ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇനി അത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ടിപ്സുകളാണ്. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഫസ്റ്റ് പോയിന്റിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നത്, നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് തുടങ്ങുന്ന സമയത്ത് പതിനാറ് മണിക്കൂറെങ്കിലും ഫാസ്റ്റ് ചെയ്യാൻ നമ്മളെല്ലാവരും സജസ്റ്റ് ചെയ്യുമെങ്കിലും നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഗ്രാജ്വലി ടൈം കൂട്ടിക്കൊണ്ടുവരിക. ഗ്രാജ്വലി ടൈം കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ നോർമലി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു രാത്രിത്തെ ഡിന്നർ കഴിഞ്ഞ് പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ പത്ത് മണിക്കൂർ മാത്രം ഗ്യാപ്പുള്ളവരാണെങ്കിൽ ഉടനെ അതൊരു പതിനാറ് മണിക്കൂർ ഗ്യാപ്പിലോട്ട് മാറ്റാതെ അത് പന്ത്രണ്ട് മണിക്കൂറിലേക്ക് മാറ്റുക, പതിനാല് മണിക്കൂറിലേക്ക് കൊണ്ടുവരിക, വീണ്ടും ഒരു പതിനാറ് മണിക്കൂറിലോട്ട് ഗ്യാപ്പ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അങ്ങനെ ഗ്രാജ്വലി കൂട്ടിക്കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് കുറച്ച് ഈസി ആയിട്ട് തോന്നും. അല്ലെങ്കിൽ നമുക്ക് ഒരു നീണ്ട കാലയളവിലേക്ക് അത് തന്നെ കൊണ്ടുപോകാനും നമുക്ക് നമ്മുടെ ലൈഫിൻ്റെ പാർട്ടാക്കി മാറ്റാൻ പറ്റും. പെട്ടെന്ന് നമ്മൾ ജമ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതുമൂലം പല മെൻ്റൽ സ്ട്രെയിൻ, സ്ട്രെസ്, അതുപോലെ നമ്മുടെ ശരീരത്തിന് ഭയങ്കരമായ ക്ഷീണം, അപ്പോൾ നമുക്ക് ഓവർകം ചെയ്തെടുക്കാനും കണ്ടിന്യൂ ചെയ്തെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യാം. ഇനി രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ എപ്പോഴാണോ ലാസ്റ്റത്തെ ഭക്ഷണം കഴിക്കുന്നത് ആ ടൈം നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പം ഇന്ന് രാത്രി നമ്മൾ ഭക്ഷണം കഴിച്ചു, നമ്മൾ ഡിന്നർ കഴിച്ചു. ഡിന്നർ കഴിച്ച് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒരു വിശപ്പോ അല്ലെങ്കിൽ ഒരു ക്രേവിങ്ങിൻ്റെ ഭാഗമായിട്ട് ലാസ്റ്റ് നമ്മളൊരു ബൈറ്റ് ഓഫ് അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റോ എന്തെങ്കിലും രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കഴിക്കുന്ന ബിസ്ക്കറ്റിൻ്റെ ആ ചെറിയ സ്ലൈസാണ് നമ്മുടെ ലാസ്റ്റ് പോയിന്റ് ഓഫ് ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ എന്താണോ കഴിക്കുന്നത് ആ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ടൈം നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ ഒരു ടൈം not ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈം നമ്മൾ കൃത്യമായി നോട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു കറക്റ്റായിട്ട് എത്ര ടൈമാണ് നമ്മൾ ആ ഒരു ഫാസ്റ്റ് ചെയ്തതെന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ കുറച്ചുകൂടെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവരാണ്, നമുക്ക് ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരണം എന്നൊക്കെ ചിന്തയുള്ളവരാണെങ്കിൽ നമ്മൾ ഗ്രാജ്വലി ഈ ഒരു ടൈം ഡ്യൂറേഷൻ കൂട്ടിക്കൊണ്ട് വരാൻ നോക്കും. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അത്താഴം ഒരു ആറര ഏഴ് മണിയോടുകൂടി സ്റ്റോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യാതൊരുവിധ ഭക്ഷണവും കഴിക്കാതെ പിറ്റേത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഏഴ് മണി എട്ട് മണി സമയത്ത് കഴിക്കുമ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് മണിക്കൂറോളം നമുക്ക് അവിടെ തന്നെ ഗ്യാപ്പ് കിട്ടി. ആ എട്ട് മണിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പതിയെ കുറച്ചുകൂടെ ലേറ്റ് ചെയ്ത് ഒരു ഒൻപത് മണിയൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ വീണ്ടും ടൈം ഡ്യൂറേഷൻ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു ഇമ്പോർട്ടൻറ്റ് ആ ഒരു സമയത്തിൻ്റെ ഇമ്പോർട്ടൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ആ ഒരു ലാസ്റ്റ് കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ടൈം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മളെല്ലാവരും ട്രൈ ചെയ്യേണ്ടത് നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉപവസിക്കുന്ന ടൈം കൂട്ടിക്കൊണ്ട് വരാനും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അളവ് അല്ലെങ്കിൽ ആ ഒരു ടൈം കുറച്ചുകൊണ്ട് വരാൻ നോക്കുക. നമ്മൾ നോർമലി ഒരു ആക്റ്റീവായിട്ട് നമ്മളൊരു പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റിൽ നോട്ട് ഡൗൺ നമ്മൾ ടൈം നോട്ട് ഡൗൺ ചെയ്യുന്നതോടുകൂടി നമുക്ക് ആ ഒരു ടൈമിൻ്റെ ഡ്യൂറേഷൻ കുറച്ചുകൊണ്ട് വരാനും കുറച്ചുകൂടി അത് അതുവഴി നമുക്ക് ആ ഒരു ഫാസ്റ്റിങ്ങിൻ്റെ ടൈം കൂട്ടിക്കൊണ്ട് വരാനും സഹായിക്കും. അതുവഴി നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസമെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്തു, കുറച്ച് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ആ വെയിറ്റ് കുറഞ്ഞോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് വരുന്നു, അല്ലെങ്കിൽ നമുക്കത് കണ്ടിന്യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മളൊരു പത്തോ പതിനഞ്ചോ ദിവസം കഴിയുമ്പോൾ തൊട്ട് വെയിറ്റ് കുറഞ്ഞോ അല്ലെങ്കിൽ വെയിറ്റ് കുറയോ അല്ലെങ്കിൽ ഇതൊന്ന് ഫോളോ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമുക്ക് രാത്രി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള ക്രേവിങ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാക്സിമം ഓവർകം ചെയ്യാൻ വേണ്ടി കറക്റ്റായിട്ടൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മളൊരു ഡയറ്റീഷ്യനെയോ ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കറക്റ്റായിട്ടൊരു ഡയറ്റ് ചാർട്ട്, കറക്റ്റായിട്ട് ഫുഡ് കഴിക്കേണ്ട ടൈം നമുക്ക് നോട്ട് ഡൗൺ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറെ ജങ്ക് ഫുഡ്സിനോടൊന്നും കഴിക്കാനുള്ളൊരു താല്പര്യം അല്ലെങ്കിൽ ക്രേവിങ് നമുക്കൊരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ജങ്ക് ഫുഡ്സൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആ ഒരു ടൈമിൽ ഒരു ക്യുക്കമ്പറൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ സ്ലൈസസ് കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾസ് ആ ഒരു ടൈമിൽ കഴിക്കാനോ അല്ലെങ്കിൽ ആ ഒരു മെൻറ്റാലിറ്റി ബിൽഡ് ചെയ്തുകൊണ്ട് വരിക. അപ്പോൾ അങ്ങനെ ഒരു വൺ മന്ത് എങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്താലേ നമുക്ക് കറക്റ്റായിട്ടൊരു റിസൾട്ട് കിട്ടുള്ളൂ. അഞ്ചാമത്തെ പോയിന്റ് അഞ്ചാമത്തെ പോയിന്റിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട ഒരു പോയിന്റ് തന്നെയാണ്. നമ്മൾ എട്ട് മണിക്കൂർ നമുക്ക് ആക്റ്റീവായിട്ട് ഫുഡ് കഴിക്കാൻ സമയമുണ്ട് അല്ലെങ്കിൽ ആ ഒരു ടൈം ഉണ്ട് എന്ന് കരുതി എന്ത് തരത്തിലുള്ള ഭക്ഷണം കഴിക്കാം എന്നൊരു ചിന്തയിലോട്ട് കൊണ്ടുവരരുത്. നമ്മൾ ആക്റ്റീവായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു എട്ട് മണിക്കൂർ മാക്സിമം ജങ്ക് ഫുഡ്, പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ. ഈ ജങ്ക് ഫുഡ് പ്രോസസ്സ് ചെയ്ത ഭക്ഷണം എന്ന് പറഞ്ഞാൽ പാക്കറ്റിൽ വരുന്ന എല്ലാ തരത്തിലുള്ള ഭക്ഷണം, ട്രാൻസ് ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒരുപാട് എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ കുക്ക് ചെയ്തുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, മധുരം, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, ചോക്ലേറ്റ്സ്, കുക്കീസ്, ഇവയെല്ലാം ജങ്ക് ഫുഡിൽ പെടും. അല്ലെങ്കിൽ ഇതെല്ലാം നമുക്ക് അഡീഷണൽ ആയിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഹൈ കലോറി ഫുഡാണ്. ഈ ഭക്ഷണങ്ങളെല്ലാം കഴിവതും നിങ്ങൾ ഒഴിവാക്കുക. പകരം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധാരണ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഭക്ഷണങ്ങൾ മാക്സിമം ഹൈ ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കണം എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഒരുപാട് സമയം എന്തും കഴിക്കാലോ, അല്ലെങ്കിൽ എട്ട് മണിക്കൂർ ഞാൻ എനിക്ക് എന്തും കഴിക്കാം, ബാക്കി പതിനാറ് മണിക്കൂർ ഞാൻ ഫാസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു മൈൻഡ് അല്ലാതെ തന്നെ കഴിക്കുന്ന ഭക്ഷണം നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അതിൻ്റെ ക്വാണ്ടിറ്റിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി, അതിലിപ്പോൾ നമ്മൾ ധാരാളം പ്രോട്ടീൻസ് കഴിക്കുക, ധാരാളം ഫൈബേഴ്സ് കഴിക്കുക, അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു ബാലൻസ് ഡയറ്റിലോട്ട് വരും. അപ്പം നമുക്കൊരു ദിവസം വേണ്ട പ്രോട്ടീൻ, ഒരു സെഡൻഡറി ലൈഫായിട്ട് പോകുന്ന ഒരാൾക്കാണെങ്കിൽ കൂടി വേണ്ട പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് പോയിൻറ്റ് എയ്റ്റ് ഗ്രാം വേണം. നമ്മൾ കുറച്ചൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരു ദിവസം ഒരു കിലോയ്ക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഗ്രാമാണ്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു അമ്പത്താറ് കിലോ ഉള്ള ഒരാളാണെങ്കിൽ അമ്പത്താറ് ഗ്രാമെങ്കിലും നമ്മൾ ഒരു ദിവസം പ്രോട്ടീൻ കഴിക്കണം. അപ്പോൾ പ്രോട്ടീൻ കഴിക്കുന്ന ഒരു അളവ് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു മുട്ട കഴിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഏഴ് മുതൽ എട്ട് ഗ്രാം മാത്രമാണ് പ്രോട്ടീൻ കിട്ടുന്നത്. നമ്മൾ ഒരു കപ്പ് പാൽ കുടിച്ചാൽ അതിൽ നിന്നൊരു പത്ത് ഗ്രാം പ്രോട്ടീൻ കിട്ടും. നമ്മളൊരു നൂറ് ഗ്രാം ചിക്കൻ കഴിച്ചാൽ ഒരു ഇരുപത്തിയഞ്ച് ഗ്രാം പ്രോട്ടീൻ കിട്ടും. ഇപ്പം നമ്മളൊരു നൂറ് ഗ്രാം പനീറാണ് കഴിക്കുന്നതെങ്കിൽ പതിനാല് ഗ്രാം പ്രോട്ടീൻ കിട്ടും. അപ്പോൾ ഇത്രയും മാത്രമാണ് നമുക്ക് ആ ഒരു പ്രോട്ടീൻ്റെ അളവ്. അപ്പോൾ മാക്സിമം നമ്മൾ പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടാൻ നോക്കുക. നമ്മൾ പ്രോട്ടീൻ അധികമായിട്ട് എടുക്കുന്ന സമയത്ത് അതിൻ്റെ സറ്റൈറ്റി അല്ലെങ്കിൽ ഒരു ഫുൾനെസ് പെട്ടെന്ന് തോന്നിക്കുകയും അല്ലെങ്കിൽ അത് ദഹിക്കാൻ ഒരുപാട് എനർജി വേണ്ടതുകൊണ്ട് കൂടുതൽ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത ഫാറ്റ് യൂസ് ചെയ്യുകയും കുറച്ചുകൂടെ ഈസി ആയിട്ട് ഒരു ഫാറ്റ് റിഡക്ഷൻ നടക്കുന്നത് കാണാം. പ്രോട്ടീനോടൊപ്പം തന്നെ ധാരാളം ഫൈബേഴ്സ് കഴിക്കുക. ഫൈബേഴ്സ് ആണ് കൂടുതലും പഴവർഗ്ഗങ്ങളിലും പച്ചക്കറികളും സീഡ്സിലും നട്ട്സിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവ ധാരാളമായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് വയറ് പെട്ടെന്ന് നിറഞ്ഞ പോലെ തോന്നും, നമുക്ക് വിശപ്പ് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും, നമ്മുടെ ഡൈജഷൻ കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കുന്ന കാണാൻ പറ്റും. ഡൈജഷൻ ഈസി ആകുമ്പോൾ തന്നെ നമുക്കൊരു ബ്ലോട്ടിങ്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കുറയും. അപ്പം തന്നെ നമുക്കൊരു പരിധി വരെ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. അപ്പോൾ ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് മാക്സിമം ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. എന്തായാലും കംപ്ലീറ്റ്ലി ഷുഗർ സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ പോലത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സോ അല്ലെങ്കിൽ കോള പോലെയുള്ള ഡ്രിങ്ക്സ് ഒക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. പകരം ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ കൂടി വേണ്ടിയിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം, അതായത് ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്ക് വെള്ളം നല്ലപോലെ കുടിക്കുക. ഇനി ആറാമത്തെ പോയിന്റ് അല്ലെങ്കിൽ ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ക്ഷമ വേണം ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. നമ്മൾ ഇത്രയും നാളും നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ ചിലപ്പോൾ നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ മെയിൻ ആയിട്ടൊരു മീൽ എന്ന് പറയുന്നത് ഡിന്നർ ആയിരിക്കും. നമ്മൾ വൈകുന്നേരം ഒരു ഒൻപത് മണിക്കോ പത്ത് മണിക്കോ രാത്രിത്തെ ഭക്ഷണം എൻഡ് ചെയ്യുന്ന പല ആൾക്കാരും ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഡിന്നർ ചിലപ്പോൾ ഒരു ആറരയ്ക്കോ ഏഴ് മണിക്കോ സ്റ്റോപ്പ് ചെയ്താലും പിന്നീട് അത് കഴിഞ്ഞിട്ട് പല ബേക്കറി ഐറ്റംസ്, സ്നാക്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ നമ്മൾ വല്ല സിനിമയൊക്കെ കാണുകയാണ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യുന്നവരാണെങ്കിൽ ആ ടൈമിൽ തന്നെ എന്തെങ്കിലും ക്രാക്കേഴ്സൊക്കെ കഴിക്കുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പം അവരുടെ ഡിന്നർ അങ്ങനെ ലേറ്റ് ആയി പോകും. അപ്പം അങ്ങനെ ഒരു ശീലമുള്ളവർ അത് സ്റ്റോപ്പ് ചെയ്ത് കംപ്ലീറ്റ്ലി അതെല്ലാം ഒഴിവാക്കി ഒരു ഹെൽത്തി അല്ലെങ്കിൽ ഒരു ബാലൻസ് ഡയറ്റിലോട്ട് വരുന്ന സമയത്ത് ഒരുപാട് മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ഒരുപാട് ദേഷ്യം, അഗ്രസീവ്നെസ് ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ക്ഷമ നമുക്ക് ആദ്യമേ ബിൽഡ് ചെയ്യാം. നമ്മുടെ ആവശ്യം അല്ലെങ്കിൽ നമ്മുടെ ഗോൾ എന്താണെന്ന് സെറ്റ് ചെയ്ത് അതിലേക്ക് എത്താൻ വേണ്ടി മാക്സിമം മൈൻഡും കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വെക്കുക. നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ മെന്റൽ ഹെൽത്തും കൂടി ഇമ്പ്രൂവ് ചെയ്യുന്നത് കാണാം. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഏത് ഏജ് ഗ്രൂപ്പ് മെയിൻലി നമ്മൾ പറയുന്നത് ഒരു പതിനെട്ട് വയസ്സിന് മുകളിലാണ് കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഡയബറ്റീസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ മെഡിസിൻസോ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെ ചോദിച്ചതിന് ശേഷം മാത്രം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് തുടങ്ങുന്നതിന് മുൻപ് ഒരു ഡയറ്റീഷ്യൻ്റെ അഡ്വൈസ് അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം വൈറ്റൽസ് ഒക്കെ ഓക്കെ ആണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യുക. കറക്റ്റായിട്ടൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഹെൽത്തി ആയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.